അപ്പൊ നമ്മളിന്ന് വന്നേക്കുന്നത് Chengannur ഉള്ള ഒരു അടിപൊളി ലൊക്കേഷനിലാണ്.
പാണ്ഡവൻപാറ.
പഞ്ചപാണ്ഡവരുടെ വനവാസകാല ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളും അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അതിലൊന്നാണ് Alappuzha ജില്ലയിലെ Chengannur ഉള്ള പാണ്ഡവൻപാറ. Chengannur നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഏകദേശം 1.5 ഏക്കറോളം സ്ഥലത്തായി വ്യാപിച്ചു കിടക്കുന്ന പാറക്കൂട്ടങ്ങളാൽ നിറഞ്ഞ ഒരു ചെറിയ മലയാണ് പാണ്ഡവൻ പാറ. വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് വിശ്വാസം. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത കുന്നിന് മുകളിലെ പാറകൾക്ക് പലതിനും ഓരോ ഐതിഹ്യങ്ങളും രസകരമായ പേരുകളും ഉണ്ട് എന്നതാണ്. താമരപ്പാറ, തവളപ്പാറ, പടിപ്പുരപ്പാറ, ചെണ്ടപ്പാറ, മദ്ദളപ്പാറ അങ്ങനെ നീളും. കല്ലുകൊണ്ടോ കൈകൊണ്ടോ മുട്ടിയാൽ മദ്ദളത്തിന്റെയും ചെണ്ടയുടെയും സ്വരം കേൾക്കുന്നതാണ് മദ്ദളപ്പാറയിലും ചെണ്ടപ്പാറയിലും. പഞ്ചപാണ്ഡവരുടെ വനവാസകാലത്തെ നിലവറ എന്ന് വിശ്വസിക്കുന്ന ഒരു ഗുഹയും ഇതിനടുത്തായുണ്ട്. ഇവിടെ കടുത്ത വേനലിലും പറ്റാത്ത ഒരു ചെറിയ കുളമുണ്ട്. ഭീമന്റെ കാൽപാദം പതിഞ്ഞ പാറയും ഭീമൻ ഉയർത്തിവെച്ച പാറയും പിന്നെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രവും മലയപ്പൂപ്പനും നാട്ടുസ്വാമി നടയും ഉണ്ട്. ഇവിടെ വരുന്നവർ ഇവിടുത്തെ വിശ്വാസങ്ങളെയും പരിസ്ഥിതിയെയും കളങ്കപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക.